നമസ്കാരം, BCS ന്യൂസിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അനക്സ് ബെന്നി. പ്രധാന വാർത്തകൾ. ഹിരോഷിമ ദിനം ആചരിച്ചു. ബാപ്പുജി സെൻട്രൽ സ്കൂളിലെ KG വിഭാഗത്തിൽ ആക്ടിവിറ്റി ട്രീ നിർമ്മിച്ചു. കരാത്തെ കുട്ടികൾക്കായി കുംതെ സെമിനാർ നടത്തി. ബാപ്പുജി സെൻട്രൽ സ്കൂളിൽ മികച്ച ക്ലാസുകൾക്ക് ട്രോഫി വിതരണം ചെയ്തു. വാർത്തകൾ വിശദമായി. ഹിരോഷിമ ദിനം ആചരിച്ചു. ബാപ്പുജി സെൻട്രൽ സ്കൂളിൽ ആഗസ്റ്റ് 6-ന് ഹിരോഷിമ ദിനം ആചരിച്ചു. കായിക അധ്യാപകൻ അരുൺ രവീന്ദ്രന്റെ നേതൃത്വത്തിൽ കുട്ടികൾ സഡോക്കോ ഒറിഗാമി കൊക്കുകൾ നിർമ്മിച്ച് സഡോക്കോ കൊക്കുമരം തയ്യാറാക്കി. സഡോക്കോ സസാക്കിയുടെ ഓർമ്മകൾ പുതുക്കുന്നതിനും ലോകസമാധാനത്തിനും വേണ്ടിയാണ് കുട്ടികൾ സഡോക്കോ കൊക്കുകൾ നിർമ്മിച്ചത്. School principal doctor Yusuf Abdul Salam, vice principal Prashant V എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. KG വിഭാഗത്തിൽ ആക്ടിവിറ്റി ട്രീ നിർമ്മിച്ചു. കുട്ടികളുടെ ക്രിയേറ്റിവിറ്റി വർദ്ധിപ്പിക്കുന്നതിനായി വേസ്റ്റ് വസ്തുക്കളും പേപ്പറുകളും ഉപയോഗിച്ച് പൂക്കൾ, ബോട്ട്, വിശറി, മീൻ മുതലായ വസ്തുക്കൾ നിർമ്മിക്കുകയും അധ്യാപകരായ ലിഷ KD, Hasina A, Shakuntala Sugunan എന്നിവരുടെ സഹായത്തോടെ കുട്ടികൾ നിർമ്മിച്ച വസ്തുക്കൾ ട്രീയിൽ തൂക്കിയിടുകയും ചെയ്തു. അധ്യാപകരായ ശൈല തങ്കപ്പൻ, ബിന്ദു CT എന്നിവർ അധ്യാപകർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു. കരാത്തെ കുട്ടികൾക്കായി കരാത്തെ കുംതെ സെമിനാർ നടത്തി. പാഠ്യപ്രവർത്തനത്തിനോടൊപ്പം പാഠ്യേതര പ്രവർത്തനങ്ങൾക്കും ഒരുപോലെ പ്രാധാന്യം കൊടുക്കുന്ന ബാപ്പുജി സെൻട്രൽ സ്കൂൾ പെരുവയിൽ വളരെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ഒന്നാണ് കരാത്തെ ക്ലബ്. കരാത്തെ അധ്യാപകനായ sensei Gopakumar EG world karate federal 2024-25 നിയമാവലി സെമിനാർ സംഘടിപ്പിച്ചു. ഈ വർഷം നടക്കാനിരിക്കുന്ന സഹോദയ കരാത്തെ മത്സരങ്ങൾക്ക് വേണ്ടി കുട്ടികളെ പ്രാപ്തരാക്കുന്നതിന് വേണ്ടിയാണ് ഈ സെമിനാർ സംഘടിപ്പിച്ചത്. ബാപ്പുജി സെൻട്രൽ സ്കൂളിൽ മികച്ച ക്ലാസുകൾക്ക് ട്രോഫി വിതരണം ചെയ്തു. LP, UP, high school വിഭാഗങ്ങളിൽ നിന്നും ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച ക്ലാസുകൾക്കാണ് ട്രോഫി വിതരണം ചെയ്തത്. LP വിഭാഗങ്ങളിൽ നിന്നും രണ്ടാം ക്ലാസ്സും UP വിഭാഗത്തിൽ നിന്ന് ഏഴാം ക്ലാസ്സും ഹൈസ്കൂൾ വിഭാഗത്തിൽ നിന്ന് ഒമ്പതാം ക്ലാസ്സും മികച്ച ക്ലാസുകൾക്കുള്ള trophy school principal doctor Yusuf Abdul Salam, Prashant V എന്നിവർ നിന്നും ഏറ്റുവാങ്ങി. ഈ ആഴ്ചയിലെ വാർത്തകൾ സമാപിക്കുന്നു. അടുത്തയാഴ്ച വീണ്ടും കാണുന്നവരെ നന്ദി.